നമസ്കാരം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ ഇന്ത്യൻ വംശജ സുനിത വില്യംസിന്റെ മടങ്ങിവരവ് വൈകുന്നത് സംബന്ധിച്ച് ആശങ്കകൾ ഉയരുന്നു. നാസയുടെ ബഹിരാകാശ യാത്രികരായ അൻപത്തെട്ട് വയസ്സുകാരി സുനിതയും സഹസഞ്ചാരി ബാരി വിൽമോറും ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. ജൂൺ ഏഴാം തീയതി അവർ നിലയത്തിലെത്തി. പതിമൂന്നാം തീയതി തിരിച്ചു വരാനിരുന്നതായിരുന്നെങ്കിലും ഇവരുടെ മടക്കയാത്ര പലതവണ മാറ്റിവെക്കേണ്ടതായി വരികയായിരുന്നു. ബോയിംഗ് സ്റ്റാർ ലൈനർ എന്ന പേടകത്തിലാണ് ഇരുവരും യാത്ര തിരിച്ചത്. സുനിതയുടെ മൂന്നാമത്തെ ബഹിരാകാശ നിലയ സന്ദർശനവും ബോയിംഗ് സ്റ്റാർ ലൈനറിന്റെ കന്നിയാത്രയുമായിരുന്നു ഇത്. സ്റ്റാർ ലൈനറിന്റെ യാത്രാ സാധ്യതയെ സംബന്ധിക്കുന്ന പഠനമാണ് സുനിതയുടെയും വിൽമോറിന്റെയും പ്രധാന ലക്ഷ്യം. ഈ പേടകത്തിന്റെ സാങ്കേതിക തകരാറുകൾ കാരണമാണ് ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവ് വൈകുന്നത്. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസിന്റെയും ബാരി വിൽമോറിന്റെയും ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠകളടങ്ങിയ ചോദ്യങ്ങൾ ആഗോളതലത്തിൽ ഉയരുന്നുണ്ട്. മനുഷ്യ ശരീരത്തിന് ബഹിരാകാശത്തിന്റെ കഠിനമായ അന്തരീക്ഷത്തെ നേരിടാൻ കഴിയില്ല. ഗുരുത്വാകർഷണത്തിന്റെ അഭാവം മൂലം ശരീരദ്രവങ്ങൾ മുകളിലേക്ക് മാറുന്നു. ഇത് ദ്രാവകത്തിന്റെ അമിതഭാരത്തിനോ നിർജ്ജലീകരണത്തിനോ കാരണമാകും. ഈ സാഹചര്യത്തിൽ വൃക്കകൾക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയില്ല. ഇത് വിട്ടുമാറാത്ത വൃക്കരോഗങ്ങൾക്ക് കാരണമായേക്കാം. ബഹിരാകാശത്ത് ദീർഘനേരം ചെലവിടുമ്പോൾ അവിടെയായിരിക്കുന്ന യാത്രികരുടെ തലയിലേക്ക് ദ്രാവകങ്ങളുടെ പുനർവിതരണം സംഭവിക്കും. ഇത് ഇൻട്രാക്രീനിയൽ അഥവാ തലയോട്ടിക്കുള്ളിലെ മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഈ മർദ്ദം കാരണം ബഹിരാകാശ യാത്രികർക്ക് കാഴ്ചാ പ്രശ്നങ്ങൾ, വൈജ്ഞാനിക വൈകല്യങ്ങൾ, തലവേദന എന്നിവയ്ക്ക് കാരണമാകും. സുനിത വില്യംസിന്റെ കാഴ്ചയ്ക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന വാർത്തകൾ വന്നിരുന്നു. ഗുരുത്വാകർഷണ ബലമില്ലാതെ ഭാരമില്ലായ്മയിൽ ദീർഘനാൾ നിൽക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണിത്. Space flight associated neuro ocular syndrome അഥവാ സാൻസ് എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. ശരീരത്തിലെ ദ്രാവക വിതരണത്തെ ബാധിക്കുന്ന ഈ പ്രശ്നം കാഴ്ച പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നു. ഈ അവസ്ഥയുണ്ടാകുന്നതോടെ കാഴ്ച മങ്ങും. കണ്ണിന്റെ ഘടനയിലും മാറ്റമുണ്ടാക്കിയേക്കാം. സുനിത വില്യംസിന്റെ കണ്ണിന്റെ ആരോഗ്യം പരിശോധിക്കുന്നതിനായി റെറ്റിന, കോർണിയ, ലെൻസ് എന്നിവയുടെ സ്കാനുകൾ നടത്തിയിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ബഹിരാകാശ സഞ്ചാരികളിൽ സാധാരണമാണെങ്കിലും സുനിതയുടെയും സഹയാത്രികന്റെയും മടങ്ങിവരവ് വൈകുന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മറ്റൊരു പ്രധാന വിഷയം ഗുരുത്വാകർഷണത്തിന്റെ അഭാവം പേശികളോ എല്ലുകളോ നഷ്ടപ്പെടുന്നതിനും കാരണമായേക്കാമെന്നതാണ്. ഇതേ തുടർന്ന് അസ്ഥികൾ കൂടുതൽ ദുർബലമാവുകയും ഭാവിയിൽ ഒടിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഗുരുത്വാകർഷണരഹിത പരിസ്ഥിതിയിൽ ഹൃദയം പമ്പ് ചെയ്യാൻ കഠിനമായി പ്രവർത്തിക്കേണ്ടതില്ല. ഇത് ഒരു വ്യക്തിയുടെ ഹൃദയാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ഹൃദയത്തിൽ ഘടനാപരമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. ഭൂമിയിൽ അനുഭവിക്കുന്നതിനെ അപേക്ഷിച്ച് ഉയർന്ന തോതിലുള്ള റേഡിയേഷൻ അഥവാ വികിരണത്തിനാണ് ബഹിരാകാശ യാത്രികർ വിധേയരാകുന്നത്. ഈ അവസ്ഥ ഗുരുതര പ്രശ്നങ്ങൾക്ക് വഴി തുറക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വികിരണങ്ങളുടെ ആഘാതം തലച്ചോറിന്റെ ആരോഗ്യത്തെ ബാധിക്കാവുന്ന ദീർഘകാല ഭീഷണികൾക്കും ക്യാൻസർ സാധ്യതയ്ക്കും കാരണമാകും. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണത്തിന്റെ അഭാവം മനുഷ്യ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ദഹനത്തെയും പ്രതിരോധ സംവിധാനത്തെയും ബാധിക്കുന്നു. ബഹിരാകാശ യാത്രികർക്ക് അണുബാധകൾ പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല, അവരുടെ കുടലിന്റെ ആരോഗ്യം അപഹരിക്കപ്പെടുകയും ദഹന പ്രശ്നങ്ങളിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും. അതേപോലെ ഇത്തരം ബഹിരാകാശ ദൗത്യത്തിനിടെയുള്ള പ്രതിസന്ധികളും മടക്കം സംബന്ധിച്ച അനിശ്ചിതത്വങ്ങളും യാത്രികരുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുകയും പി ടി എസ് ഡി അഥവാ മാനസിക ക്ഷതം, വിഷാദം, ഉത്കണ്ഠ എന്നിവയുൾപ്പെടെയുള്ള ഗുരുതരമായ അവസ്ഥകളിലേക്ക് നയിക്കുകയും ചെയ്യാം. സുനിത വില്യംസും ബാരി വിൽമോറും I S എസിലെ ദീർഘകാല താമസത്തിനിടെ ബഹിരാകാശത്ത് ഇത്തരം ചില ആരോഗ്യസ്ഥിതികളിലൂടെ കടന്നു പോകുന്നുണ്ടാകാമെന്നാണ് വിവിധ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സുനിത വില്യംസും ബാരി വിൽമോറും യാത്ര തിരിച്ച സ്റ്റാർലൈൻ പേടകത്തിൽ അഞ്ചു തവണയോളം ഹീലിയം വാതകം ചോരുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ ബഹിരാകാശ പേടകത്തിന്റെ ദിശ മാറ്റാൻ ഉപയോഗിക്കുന്ന ഇരുപത്തെട്ട് ത്രസ്റ്ററുകളിൽ പലതും തകരാറിലാണ്. യാത്രികർക്ക് സുരക്ഷിതമായി തിരികെ എത്താൻ കുറഞ്ഞത് പതിനാല് ത്രസ്റ്ററുകൾ ആവശ്യമാണ്. ഐലോൺ മാസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് കമ്പനിയുടെ ഡ്രാഗൺ പേടകം ഉപയോഗിച്ച് സുനിതയെയും വിൽമോറിനെയും തിരിച്ചെത്തിക്കാനുള്ള സാധ്യതയും ആലോചിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ ആവശ്യമില്ലെന്നാണ് നാസയും ബോയിങ്ങും അറിയിച്ചത്. സാങ്കേതിക തകരാർ പരിഹരിച്ച് ബഹിരാകാശ യാത്രികരെ നാട്ടിലെത്തിക്കാനുള്ള ഊർജിത ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും നാസ പറയുന്നു. ആ ശുഭവാർത്തയ്ക്കായി ലോകം കാത്തിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.